നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു 10ാം ക്ലാസ്സുകാരൻ്റെ ഒരു മരണം സംഭവിച്ചിട്ട് ഒരു ന്യൂസ് ചാനലിലെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മരണ കാരണം ഇപ്പോൾ പറയുന്നത് ഓൺലൈൻ ഗെയിമിങ്ങിലൂടെ ഒരു ടാസ്ക് വെച്ചിട്ട് ആ ടാസ്കിലൂടെ പുള്ളിക്കാരൻ, ആ പറഞ്ഞ 10ാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തു എന്നാണ് ഇപ്പോൾ മാതാപിതാക്കൾ പറയുന്നത്. കേസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഓൺലൈൻ ഗെയിമുകൾ തന്നെയാണെന്നാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ട് അതിൻ്റെ ഉദ്യോഗസ്ഥർ എല്ലാവരും പറയുന്നത്. അങ്ങനെ തന്നെയാണ്. ഇനി അതിൻ്റെ കൂടുതൽ കറക്റ്റ് അതിൻ്റെ കൺക്ലൂഷൻ വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലൈം, അതിൻ്റെ ലാസ്റ്റ് എന്താണോ അതിൻ്റെ ഇതിലാണ് വരുന്നത്. പക്ഷേ ഏറെക്കുറെ ഇപ്പോൾ ഓൺലൈൻ ഗെയിമിങ്ങിൻ്റെയാണ്. കാരണം ഓൺലൈൻ ഗെയിമിങ്ങിൻ്റെ ഒരു വലിയൊരു ഭീകര അന്തരീക്ഷം എന്നുള്ളതിൽ ഇതിന് മുമ്പ് നമ്മളൊരു മീൻ വയൽ അങ്ങനെ എന്തൊരു ഗെയിം ഉണ്ടായിരുന്നല്ലോ പണ്ട്, എന്തൊരു പേര് മറന്നുപോയി, കറക്റ്റായിട്ട് ഓർമ്മയില്ല. ആ മറ്റേ ഇതൊക്കെ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ടിട്ടുള്ള ഓരോ ടാസ്കും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന എന്തൊരു ബ്ലാക്ക് ഫിഷ്, റെഡ് ഫിഷ്, അങ്ങനെ എന്തൊരു സാധനം, എന്തോ കറക്റ്റായി ഓർമ്മയില്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അതിനുശേഷം ഒന്ന് ഇത് എടുത്തിട്ട് പിന്നെ ഓൺലൈൻ എന്താ പറയുക, നമ്മുടെ ചീട്ടുകളി, റമ്മി. അപ്പോൾ സ്വന്തം മാതാപിതാക്കൾ പോലും അറിയാതെ ഇതേപോലെയുള്ള വിദ്യാർത്ഥികൾ അവൻ്റെ മൊബൈലിലൂടെ എടുത്ത് വലിയ രീതിയിലുള്ള ഫണ്ടൊക്കെ അതിലോട്ട് ഇട്ട് പിന്നെ ഭയങ്കര പൈസ കളഞ്ഞ് അത് ഇനി ആരെങ്കിലും അറിഞ്ഞാലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആത്മഹത്യ, PUBG, free fire, ഇതെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം ഈ ഒരു കൊറോണ സമയത്തും കൊറോണയ്ക്ക് ശേഷവും എല്ലാം ഇതൊരു വലിയൊരു ഭീകരമായിട്ടുള്ള പിള്ളേരിൻ്റെ അടുത്ത് ഭയങ്കര മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഗെയിമിംഗ് പരിപാടിയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വളം വെച്ച് കൊടുക്കുന്നതല്ല, ഇപ്പം ടെക്നോളജികൾ അങ്ങനെയാണ്. ഇപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ ആക്സസിബിൾ ആണ് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് മാതാപിതാക്കളുടെ ചിലപ്പോൾ ഒരു അശ്രദ്ധ അല്ലെങ്കിൽ അതോ അങ്ങനെയൊന്നും ആവില്ല. കാരണം ന്യൂസിൽ കാണുന്ന പോലെയൊന്നും നമ്മുടെ മക്കളാവില്ല എന്ന് സ്വയം വിചാരിക്കുമ്പോഴാണ് ആ ഒരു സംഭവം നമ്മുടെ കുടുംബത്തിൽ നടക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാവുക, ഒരാൾ നഷ്ടപ്പെട്ടു പോകുന്ന സമയത്ത്. അതുപോലെ കേരളത്തിൻ്റെ പല അവിടങ്ങളിലും ഇഷ്ടം പോലെ ഇതിൻ്റെ ഒരു സ്കാം വന്ന് ഗെയിമിങ്ങിലോട്ട് അഡിക്റ്റായിട്ട്. കാരണം ഗെയിമിങ്ങിൽ ആരും പറഞ്ഞിട്ടില്ല ഇത് ഇത്ര MB, ഇത്ര GB കൊടുത്ത്, ഇത്ര MB കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യണം. അത് നമ്മൾ കളിക്കുക, കളിച്ച് കളിച്ച് ഇത് തലയ്ക്ക് പിടിച്ച് ഇതൊരു സീരിയസ് ആയിട്ട് ഇതിൽ പൈസ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത്, അറിയാം ഫ്രീ ഫയർ, നമ്മുടെ PUBGയിലൊക്കെ ഗണ്ണും കാര്യങ്ങളും എല്ലാം പർച്ചേസ് ചെയ്യുന്ന ഇത്ര പൈസ കൊടുത്ത് അത്ര കിട്ടും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. ലൈവ് സ്ട്രീമിംഗ് എല്ലാം ചെയ്ത് യൂട്യൂബിലൂടെ എല്ലാം വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അതല്ലാതെ അതിലോട്ട് പൈസ ഇട്ട് ഗണ്ണ് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് പർച്ചേസ് ചെയ്യുന്ന കുട്ടികളുടെ പറഞ്ഞില്ല, അത് പറഞ്ഞ് മനസ്സിലാക്കാത്ത തരത്തിലുള്ള ഉള്ളൊരു ടെക്നോളജി അല്ല ഇപ്പം നിലവിലുള്ളത്. ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ഇതിനെക്കുറിച്ച് വലിയൊരു ഇതുണ്ടാവില്ല. ചിലപ്പോൾ പിള്ളേർ പറയുമ്പോഴായിരിക്കും ഇതിങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയും. പക്ഷെ അവരാരും മൊത്തം വിട്ട് പറയൂല.
പഴയ പോലെയല്ല ഇപ്പോഴത്തെ എല്ലാവരുടെയും ഒരു കമ്മ്യൂണിക്കേഷൻ ലെവൽ കുറഞ്ഞത് ഈ മൊബൈൽ വന്നതോടെയാണ്. നമ്മുടെയൊക്കെ സമയത്ത് ആ കണ്ടംകളിയും കാര്യങ്ങളെല്ലാം ഇപ്പോൾ പിള്ളേർക്ക് അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് തള്ളൽ, നമ്മുടെ കാരണവന്മാർ നമ്മുടെ അടുത്ത് പറയുമ്പോൾ നമ്മൾ പുച്ഛിച്ച് തള്ളണ പോലെ ഇപ്പോഴത്തെ പിള്ളേരിൻ്റെ അടുത്ത് നമ്മുടെ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരും വെറുതെ പുച്ഛിച്ച് തള്ളുള്ളൂ. ടെക്നോളജി അങ്ങനെ ആയതുകൊണ്ടാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആ കാലഘട്ടത്തോട്ട് ഈ ടെക്നോളജി വളർന്ന് വളർന്ന് ഇപ്പോൾ നിലവിൽ ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം, ഓ ഇതിലോട്ട് അഡിക്റ്റ് ആവണോ, അഡിക്റ്റ് ആവല്ലേ, അഡിക്റ്റ് ആവരുത്, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഏകദേശം അറിയാം. അതുകൊണ്ട് ഇപ്പോഴത്തെ ഉള്ളവർ ഇതിലോട്ട് പെടുന്നത് മൊത്തം ചെയ്യുന്നത് ഈ റമ്മി കളിയിലൂടെ ഈ പൈസ ഇട്ടിട്ട് കളയുന്ന പരിപാടിയാണ്, ഈ റമ്മി ചീട്ടുകളി ഓൺലൈനിലൂടെ. അല്ലാതെ ഈ ഗെയിമിങ്ങിലൂടെ വരുന്ന എല്ലാം ഈ പറയുന്ന 2K കിഡ്സിലൂടെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഗെയിമിങ്, ഈ ആത്മഹത്യ, ഈ പ്രവണത, ഇതെല്ലാം നിലവിൽ സൈബർ ബുള്ളിങ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ സൂയിസൈഡ് ചെയ്യുക, അങ്ങനെയുള്ളൊരു മനക്കെട്ടില്ലാത്ത ലെവലിൽ ഇത് പോകുന്നത് ഇപ്പോൾ മൊത്തം ഈ പറഞ്ഞ പുതുയൂത്തിലെ പിള്ളേരുടെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഞാൻ ആ പറഞ്ഞ ന്യൂസിൽ ഇതേപോലെ ഗെയിമിങ്ങിൻ്റെ ഇത് തന്നെയാണ്. കാരണം മാതാപിതാക്കൾക്ക് പോലും അറിയില്ല ഇതിങ്ങനെ ആവും. കാരണം ന്യൂസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഇത് നമ്മുടെ മക്കൾക്കും വരുമെന്ന് ആരും പ്രതീക്ഷിക്കില്ല. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗെയിമിങ് അല്ലെങ്കിൽ ഇതേപോലെയുള്ള അതെല്ലാം പിള്ളേർക്ക് ഭയങ്കര അക്സസിബിളായിട്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് 24 മണിക്കൂർ അതിൻ്റെ പുറകെയൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ നമ്മളുള്ള സമയത്ത് അവരെന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ അറിയണം. എല്ലാ മാതാപിതാക്കളും അറിയേണ്ട ഒരു അത്യാവശ്യ അനിവാര്യം തന്നെയാണത്. എന്താണ് അവരതിൽ ചെയ്യുന്നത് എന്നൊരു മാതാപിതാക്കളിന് അറിയേണ്ട ചുമതല എന്തായാലും ഉണ്ടത്. അല്ലാത്ത പക്ഷം ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോൾ ഭയങ്കര തിരക്ക് പിടിച്ച് ഓടുന്ന സമയമാണ്, ജോലി തിരക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് മക്കളുടെ കാര്യം ശ്രദ്ധിക്കാൻ ചിലപ്പോൾ കുറച്ച് മണിക്കൂറേ കിട്ടുള്ളൂ. ആ മണിക്കൂറിൽ തരമായി ചെക്ക് ചെയ്യണം എന്നേ പറയുള്ളൂ. കാരണം അവിടെ ചെക്ക് ചെയ്യാതെ വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ജീവൻ തന്നെ പൊലിയാൻ ചാൻസ് ഉണ്ട്. സപ്പോസ് ഇങ്ങനെയുള്ള ഗെയിമിംഗ് പരിപാടി, ഇങ്ങനെയുള്ള അല്ല സ്കാമിൽ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ വെളിയിൽ പറയാൻ ബുദ്ധിമുട്ടാണ്, അച്ഛൻ എന്ത് ചെയ്യും, മൊബൈൽ തരാണ്ടാവും ചിലപ്പോൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിച്ചിരിക്കുന്ന കുട്ടികൾക്ക് അതൊരു തരവും. അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ വേണം മക്കളുമായിട്ട്. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റും. അതായത് വെറും ഒരു ജോലി തിരക്കിൻ്റെ ഇടയിൽ ഓടിക്കഴിഞ്ഞാൽ പിള്ളേരിൻ്റെ ജീവിതം അല്ലെങ്കിൽ പിള്ളേരിൻ്റെ ജീവനൊക്കെ ഭയങ്കര രീതിയിൽ അപകടത്തിലാവും. ഇങ്ങനെയുള്ള ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പൈസ ഇല്ലാതാവുന്ന സമയത്ത് ചിലപ്പോൾ ലോൺ എടുക്കും, ലോണിലൂടെ അങ്ങനെ ഓൺലൈൻ, ഇപ്പം ഓൺലൈൻ കുറേ തട്ടിപ്പും കാര്യങ്ങളും നടക്കണ്ടല്ലോ, എല്ലാത്തിലും പോയി പെടും. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് ഏകദേശം 90-99% മാതാപിതാക്കളാണ്. പിന്നെ 1% അത് പിള്ളേരുടെ കയ്യിൽ തന്നെയാണ്. അവരുടെ ഒരു മെൻറ്റാലിറ്റി തന്നെയാണ്. ഞാനിങ്ങനെ ചെയ്താൽ ശരിയാവില്ല, അതൊക്കെ അവരുടെ മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ ആ ഒരു പയ്യൻ്റെ പിതാവ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അവൻ ഗെയിം ചെറുതായിട്ട് കളിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അത് ചെറിയ ചെറിയ ഗെയിമുകൾ കളിക്കുന്നത്. അപ്പോൾ ഇവൻ ഇപ്പം കളിച്ചുകൊണ്ടിരുന്ന ഗെയിം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് പ്രോപ്പർലി ഇത് മൊബൈലിൻ്റെ ഫ്രണ്ട് പേജിലില്ല. ഞാൻ എൻ്റെ മൊബൈലും വൈഫിൻ്റെ മൊബൈലുമാണ് ഇവൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ നിന്നുള്ള പല പാഠഭാഗങ്ങളും ഇതിനകത്ത് വരുന്നത് കൊണ്ട് ഇത് രണ്ടും അവന് യൂസ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കും. ഞാൻ പലപ്പോഴും കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ഞാൻ ഉറങ്ങുന്ന സമയത്താകുമ്പോൾ ഇവൻ എൻ്റെ മൊബൈൽ എടുത്തുകൊണ്ട് പോകും. എൻ്റെ മൊബൈലിൽ ഫ്രണ്ട് പേജിൽ ഒരു ഗെയിമും ഇല്ല. അപ്പം ഇവർ പുതിയ മെത്തേഡിൽ ചെയ്ത് പഠിച്ചേക്കണ പിള്ളേരായതുകൊണ്ട് ഇവരിത് ബാക്കിലോട്ട് മാറ്റിയിട്ടേക്കണത് കൊണ്ട് നമുക്ക് ആ ഒരു രീതി നമുക്ക് മനസ്സിലായില്ല. പിന്നീട് നമ്മൾ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞ് എടുത്തു നോക്കുമ്പോഴാണ് ഈ ടാസ്ക് വരുന്നത്. ഇതിൽ ഒരു ഗെയിം അവൻ്റെ ഫിംഗർ ചിപ്സോ ഫിംഗർ എന്തോ വെച്ച് അവൻ ലോക്ക് ചെയ്തേക്കാം. ഒരെണ്ണം എൻ്റെ ഫിംഗർ പ്രിൻ്റാണ്, അത് സ്റ്റാർട്ടായി. ആ സ്റ്റാർട്ടായതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ഗെയിമാണത്. അവൻ കുറച്ച് കളിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഏതോ ഒരു ഘട്ടം കടക്കാൻ വേണ്ടിയിട്ടാണ് ഇവനിത് ചെയ്തത്, ട്രൈ ചെയ്തത്. അപ്പോൾ ഈ ടാസ്ക് കടന്നാൽ അവന് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളൊരു കണ്ടീഷനായിരുന്നിരിക്കണം.
വല്ലാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. കുട്ടികൾക്കിപ്പോൾ കൊറോണ ആ സമയത്ത് തൊട്ട് ഈ മൊബൈലെല്ലാം ആക്സസിബിളാണ്, എല്ലാം കയ്യിൽ തന്നെയുണ്ട്. ഇപ്പോൾ പഠിക്കാൻ പോകുന്ന പിള്ളേരുടെ കയ്യിലടക്കം മൊബൈൽ കൊണ്ടുപോയാലടക്കം അധ്യാപകർ ചോദിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇപ്പോൾ പഠനത്തിനായാലും എല്ലാം ഇപ്പോൾ മൊബൈൽ വഴി വരുന്നത് കൊണ്ട് ഈ മൊബൈലിനെ ദുരുപയോഗം ചെയ്യാനും ഉപയോഗം ചെയ്യാനും പറ്റുന്ന ഒരു സിറ്റുവേഷനോട്ട് മാറി. അതിലൊരു മെജോറിറ്റി ആൾക്കാർ ഇപ്പോൾ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുരുപയോഗം പറയുമ്പോൾ എല്ലാം നല്ലതാണ്, ഗെയിമിങ് കാര്യങ്ങളെല്ലാം നല്ലതാണ്, ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ലെവലിൽ. അതിലുപരി അതിനപ്പുറത്തേട്ട് സ്വന്തം ജീവൻ കളഞ്ഞിട്ടുള്ളൊരു ഗെയിമിങ്ങിന് നിൽക്കണം. കാരണം ഒരു അപ്ലിക്കേഷനാണത്, എവിടെയോ നിന്നൊരു ആരോ ഉണ്ടാക്കിയ ഒരു അപ്ലിക്കേഷനാണത്. അതിലൂടെ അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. നമുക്കെന്താ കിട്ടും? നമ്മൾ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്, നമുക്കൊരു ഇരിക്കുന്ന സമയത്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള ലെവലിൽ നമ്മൾ ചെയ്താൽ മതി, അത്ര കണക്ക് കൂട്ടിയാൽ മതി. അതിൻ്റെ അപ്പുറത്തിലോട്ട് പോകണം. അതുകൊണ്ടാണ് പറഞ്ഞത് എന്ത് ഏതും ഒരു ഓപ്പണായിട്ട് വീട്ടിനകത്താണെങ്കിൽ ഒരു ഓപ്പണായിട്ടുള്ളൊരു ഇതിൽ തന്നെ പിള്ളേരിനെ നിർത്താമെന്നേ മാതാപിതാക്കളോട് പറയാനുള്ളൂ. അവരെന്താ ചെയ്യണം ഏതാ ചെയ്യണമെന്നുള്ള കാര്യമൊക്കെ കറക്റ്റ് പഠിക്കാൻ പോണവന് പഠിക്കുന്ന സമയത്ത് മാത്രം മൊബൈൽ, അല്ലാത്ത സമയത്ത് അവന് മൊബൈൽ വേണ്ട എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. അപ്പോൾ പറ്റുമൊന്നുമില്ല. കാരണം പിള്ളേരിൻ്റെയൊക്കെ ഇതൊക്കെ മാറി. ഇപ്പം എന്ത് ഏത് മൊബൈലിലാണ് മൊബൈലിലാണ് മൊബൈലിലാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്, മോശം രീതിയിൽ ഉപയോഗിക്കുന്നവരുണ്ട്. ഇത് ജീവൻ പോണ ഇത് ഇതേപോലെയുള്ള ന്യൂസ് കേൾക്കേണ്ടി വരുന്നതൊക്കെ ഭയങ്കര ദൗർഭാഗ്യകരമായിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ അച്ഛൻ കുറച്ചും കൂടി പറയുന്ന കാര്യങ്ങളുണ്ട്.
നമ്മൾ അകലെ ഇരിക്കുമ്പോഴാണെങ്കിലും നമുക്കതിൻ്റെ സൗണ്ടുകൾ കേൾക്കാൻ പറ്റും. അതെങ്ങനെയൊക്കെയാണെന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ ഷൂട്ടിംഗ് ഗെയിമൊക്കെയാണ് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത്. ഷൂട്ടിംഗ് ഗെയിമാണ് ഇച്ചിരി 10 മിനിറ്റ് എന്നുള്ള രീതിയിലൊക്കെയാണ്. പിന്നെ ഇവന് അത്യാവശ്യം വായിക്കണമായ രീതിക്കും ആദ്യകാലത്തൊക്കെ നല്ലോണം പഠിക്കായിരുന്നു. ഇപ്പോൾ എനിക്ക് ഉൾഭയം കൊണ്ട് ഞാൻ ഒരു മോനല്ലേ, അപ്പോൾ അകലെ വിട്ട് പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് ഞാൻ അടുത്ത സ്കൂളിലാക്കി. ഞാനെപ്പോഴും ഇതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്.
പിന്നെ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് മറയ്ക്കാൻ പറ്റും. നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇത് കാണുകയില്ല. നിലവിൽ ഞങ്ങൾ കൂട്ടുകാരന്മാരെ പോലെയാണ് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയേണ്ടതാണ്. വാതിലടച്ചിട്ടൊന്നും ഇരിക്കരുതെന്ന് നമ്മൾ പറയാറുള്ളതാണ്. ഇപ്പം ഈ സംഭവം നടക്കുമ്പോൾ വാതിലുകളെല്ലാം ലോക്കായിരുന്നു, ജനലും ലോക്കായിരുന്നു. ജനലും ലോക്ക് ചെയ്യാത്തതാണ്, അപ്സ്റ്റെയറിലെ റൂമായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരാളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സാധാ ചെയ്യുന്ന ലെവലിലല്ലേ ചെയ്യുള്ളൂ. ഇതിൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിച്ച് നമുക്ക് ഇതെങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം കൃത്യമായിട്ട് അവൻ ഇതിൽ നിന്ന് പഠിച്ചെടുത്തിട്ടുണ്ട്.
എന്നാലും ആ ഒരു ഗെയിം ഏതാണെന്നുള്ളതാണ്. ഇപ്പോഴും ആ ഒരു നിർദ്ദേശപ്രകാരം ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നതിൽ ഏത് ഗെയിമാണെന്നുള്ളതും കൂടി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. എന്നിരുന്നാൽ കൂടി വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ന്യൂസാണ് ഇങ്ങനെയുള്ളതൊക്കെ. ഇപ്പോഴത്തെ പിള്ളേരിൻ്റെ ഇപ്പോൾ നല്ല മൈൻഡുള്ള പിള്ളേരാണ്, കാരണം ആ ഒരു ലെവലിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പിള്ളേർക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസിയൊക്കെ വരുമ്പോൾ അത് ശരിക്കും മാതാപിതാക്കളുടെ ഒരു ശ്രദ്ധയും വേണം എല്ലാം കൊണ്ടും. കാരണം വീടിനകത്ത് റൂമിനകത്ത് അടച്ചു കയറി കുറ്റിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് നടക്കുന്നത് എന്താണെന്ന് കൂടെ അറിയണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പ്രൈവസി ആവാം അതിൻ്റേതായ കാര്യങ്ങൾക്ക്. അല്ലാതെ ഒരു ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ നാല് വാതിൽ കുറ്റിയിട്ട് ജനൽ അടച്ചിട്ടിട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതൊരു പബ്ലിക്കായിട്ടുള്ള അതിൽ, അല്ലെങ്കിൽ പബ്ലിക് എന്നല്ല, ഒരു ഹാളിലിരുന്നിട്ട് എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്താണെങ്കിലും പിന്നെയും കുഴപ്പമില്ല. അത് അങ്ങനെ അവരെ വിടുമ്പോഴാണ്, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അയ്യോ അവൻ ദേഷ്യപ്പെടും, അതുകൊണ്ട് അവനവൻ്റെ ഇഷ്ടത്തിന് ചെയ്യട്ടെ അങ്ങനെ പറഞ്ഞ് വിടുമ്പോഴാണ് പല കുട്ടികളുടെയും ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, ഇനിയൊരു ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കാതിരിക്കുക. പിന്നെ പിള്ളേരിൻ്റെ എല്ലാ സമയത്തും നമുക്ക് 24 hours അവൻ്റെ പിന്നാലെ നടക്കാനും പറ്റില്ല. പഠിപ്പ്, ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാം പോകുമ്പോൾ 24 hours പിന്നാലെ നടക്കാൻ പറ്റില്ല. ശ്രദ്ധ വെക്കേണ്ട സ്ഥലത്ത് ശ്രദ്ധ വെക്കുക തന്നെ വേണം. എല്ലാന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് റീത്ത് വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പറഞ്ഞു എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ മൊബൈലൊക്കെ കൈകാര്യം ചെയ്യാൻ കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇതിൽ കൊടുക്കുക, ലോക്ക് കാര്യങ്ങളെല്ലാം ഇതേപോലെയുള്ള ഇതിലൊക്കെ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ജീവനാണ് നഷ്ടപ്പെടുന്നത്. എന്തായാലും ഭയങ്കര ദൗർഭാഗ്യകരമുള്ള ന്യൂസാണ് കേട്ടത്. ഇനി ഇതിങ്ങനെ ഒരു ന്യൂസ് ഇനിയിപ്പോൾ ഉണ്ടാവരുതേ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ടെക്നോളജി കടന്നു പോകുന്നതനുസരിച്ചിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ഇതേപോലെയുള്ള പിള്ളേരുടെ ജീവനും പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരുടെ ഭാഗത്താ തെറ്റ് ആരുടെ ഭാഗത്താ ശരി എന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. തെറ്റെന്തായാലും ഈ പറഞ്ഞ പയ്യൻ്റെ ഭാഗത്ത് തന്നെയാണ്. കാരണം ഈ ഒരു ഗെയിമിനെ കണ്ടിട്ട് സ്വന്തം ജീവൻ വരെ കളയേണ്ട ഒരു സിറ്റുവേഷൻ. എന്തായാലും ഇപ്പോൾ കൺക്ലൂഷൻ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ന്യൂസിൽ എന്തായാലും കാണാം. അപ്പോൾ നമുക്ക് അതിൻ്റേതായ അപ്ഡേറ്റ് എന്താണെന്നുള്ള കാര്യം അറിയാം. ഇതെന്താണ് ഏതാണ്, അല്ലെങ്കിൽ ഇത് ഇനി മനോവിഷമം കൊണ്ടാണോ മാനസിക സമ്മർദ്ദം കൊണ്ടാണോ, അതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും ശ്രദ്ധിക്കുക, മാതാപിതാക്കൾ ശ്രദ്ധിക്കുക.